നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. സൗന്ദര്യം കൊണ്ടും കഴിവ് കൊണ്ടും ബോളിവുഡ് സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya rai. 1994 ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറകൾക്ക് മുന്നിലെത്തുന്നത്. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയും ഒക്കെ ചെയ്തു. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള പ്രാധാന്യം കുറിക്കുന്നത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. വിവാഹത്തിന് ശേഷം സിനിമാ അഭിനയം തുടർന്നെങ്കിലും അമ്മയായതോടെയാണ് സിനിമയുടെ എണ്ണം ഇവർ കുറച്ചത്. ആരാധ്യ ജനിച്ച ശേഷം വിരലിൽ എണ്ണാകുന്ന സിനിമകളിലെ ഐശ്വര്യ അഭിനയിച്ചിരുന്നുള്ളൂ. മണിരത്നം മുതൽ സഞ്ജയ് ലീല ബൻസാലി വരെയുള്ള നിരവധി ലെജൻഡുകളുടെ നായികയാകാനും ഐശ്വര്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മിക്കവരെയും പോലെ പല സിനിമകളും നഷ്ടമാകുകയും ചെയ്തിട്ടുള്ള നടി തന്നെയാണ് ഐശ്വര്യ. ഇതിന് വലിയ സംവിധായകരുടെ സിനിമകളും സൂപ്പർ ഹിറ്റുകളായിട്ട് ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഐശ്വര്യയ്ക്ക് നഷ്ടമായ സിനിമയാണ് ഹീറോയിൻ എന്ന് പറയുന്നത്. മധുർ ഭണ്ഡാർക്കർ സംവിധാനം ചെയ്ത സിനിമ 2012 പുറത്തിറങ്ങുന്നത്. ഐശ്വര്യയ്ക്ക് പകരം ചിത്രത്തിൽ നായികയായത് മറ്റൊരു സൂപ്പർ നായികയായ കരീന കപൂർ ആയിരുന്നു. ബോളിവുഡിലെ പ്രമുഖ സംവിധായകൻ മധുർ ഭണ്ഡാർക്കർ ആണ്. ഫാഷൻ എന്ന സിനിമയിലൂടെ പ്രിയങ്ക ചോപ്ര, കങ്കണ റാവത്ത് എന്നിവർക്കൊക്കെ ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത സംവിധായകനാണ് അദ്ദേഹം. ബോളിവുഡിൽ വലിയ ചർച്ചയായ ചിത്രമാണ് ഫാഷൻ. ഫാഷന് പിന്നാലെ ഭണ്ഡാർക്കർ ഒരുക്കുന്ന ഹീറോയിൻ എന്ന സിനിമയിലെ അഭിനയിക്കണമെന്ന് ഐശ്വര്യയ്ക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ ഐശ്വര്യ സമ്മതം അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇതിനിടെ ഐശ്വര്യ ഗർഭിണിയായി. എന്നാൽ ഇക്കാര്യം ഐശ്വര്യ സംവിധായകൻ മധുർ ഭണ്ഡാർക്കറെ അറിയിച്ചിരുന്നില്ല. തന്റെ നായിക ഗർഭിണിയാണെന്ന വിവരം അദ്ദേഹം അറിയുന്നത് വാർത്തകളിലൂടെയായിരുന്നു. അതോടെ സംവിധായകന് ഐശ്വര്യയോട് ദേഷ്യം വന്നു. ഹീറോയിനിൽ ഐശ്വര്യ അഭിനയിക്കേണ്ടിയിരുന്നത് സിനിമാ നടിയുടെ വേഷമാണ്. കഥാപാത്രം പുകവലിക്കുന്ന രംഗങ്ങളും അതികഠിനമായ സ്റ്റെപ്പുകളുമുള്ള ഡാൻസ് നമ്പറുകളൊക്കെയുണ്ട്. ഗർഭിണിയായ ഐശ്വര്യ ഇതെല്ലാം ചെയ്താൽ വയറ്റിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ദോഷം സംഭവിക്കുമോ എന്ന് സംവിധായകന് ഭയമുണ്ടായിരുന്നു. ഐശ്വര്യയുടെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ തന്നെ മാനസികമായി അത് ബാധിച്ചേക്കുമെന്ന് അദ്ദേഹം പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഐശ്വര്യ ഗർഭിണിയാണെന്ന കാര്യം തന്നിൽ നിന്ന് മറച്ചുവെച്ചെന്നും അന്ന് സംവിധായകൻ പ്രതികരിച്ചിരുന്നു. സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അഭിമുഖീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം 8 ദിവസം താൻ ഓഫീസിൽ പോയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഗർഭിണിയാണെന്ന വിവരം അറിയാതെ ഷൂട്ട് ചെയ്തിരുന്നു എങ്കിൽ സിനിമയെ സാരമായി ഇത് ബാധിച്ചേനെ എന്നും അദ്ദേഹം പറഞ്ഞു. 65 ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു സിനിമ മൊത്തമായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴും നടി 6-7 മാസം ഗർഭിണിയായിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ആ ഘട്ടത്തിൽ നായികയെ മാറ്റുകയോ അല്ലെങ്കിൽ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ വലിയ നഷ്ടം തന്നെ നിർമ്മാതാക്കൾക്ക് സംഭവിച്ചേനെ. സംഭവം അന്ന് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. സംവിധായകനിൽ നിന്നും ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം മറച്ചുവെച്ചതിന് ഐശ്വര്യയ്ക്ക് കടുത്ത വിമർശനങ്ങളാണ് അന്ന് നേരിടേണ്ടി വന്നത്. ആ സമയം ഐശ്വര്യയ്ക്ക് പിന്തുണയുമായി വന്നത് ഭർത്താവ് അഭിഷേക് ബച്ചന്റെ പിതാവും നടനുമായ അമിതാഭ് ബച്ചൻ ആയിരുന്നു. ഒരു നടി ഗർഭിണിയാവരുതെന്ന് ഒരു കരാറുമില്ലെന്ന് അമിതാഭ് ബച്ചൻ അന്ന് പറഞ്ഞു. എന്തായാലും സിനിമയിൽ നിന്നും അന്ന് ഐശ്വര്യ പിന്മാറേണ്ടി വന്നു. പകരം കരീന കപൂർ ചിത്രത്തിന്റെ നായികയായി മാറി. എന്നാൽ സിനിമ ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമായി മാറുകയാണ് ഉണ്ടായത്. എങ്കിലും ചിത്രത്തിലെ പാട്ടുകളും കരീനയുടെ പ്രകടനവും ആരാധകരുടെ കയ്യടി നേടിയതാണ്. കഴിഞ്ഞ ദിവസം അമിതാഭ് ബച്ചന്റെയും ഐശ്വര്യയുടെയും പഴയൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. 2015 സ്റ്റാൻഡേർഡ് അവാർഡിൽ നിന്നുള്ള വീഡിയോയാണ് ഇത്. ബച്ചനോടുള്ള തന്റെ ആരാധന തുറന്നു പറയുന്ന ഐശ്വര്യയെയാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അതീവ സന്തുഷ്ടയായിട്ടുള്ള തന്റെ പതിവ് ശാന്തത വിട്ടുവെന്നാണ് ഈ വീഡിയോയിൽ ഐശ്വര്യ സംസാരിക്കുന്നത്. He is the best എന്ന് പറഞ്ഞുകൊണ്ട് അമിതാഭ് ബച്ചനെ കെട്ടിപ്പിടിക്കുന്നതായും കവിളിൽ ചുംബിക്കുന്നതുമൊക്കെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്നാൽ അമിതാഭ് ബച്ചൻ കുപിതനായിട്ടാണ് ഇവിടെ കാണപ്പെട്ടിരുന്നത്. ഐശ്വര്യയുടെ പ്രവർത്തികൾ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നു എന്നൊക്കെ തോന്നുന്ന തരത്തിലായിരുന്നു വീഡിയോ. ഈ താരം ഐശ്വര്യയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതടക്കം വീഡിയോയിൽ നിന്ന് വ്യക്തമായിരുന്നു. ആരാധിയെ പോലെ പെരുമാറുന്നത് നിർത്തൂ എന്നാണ് ബച്ചൻ മരുമകളോടെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഐശ്വര്യ അപ്പോഴും സാധാരണ നിലയിലേക്ക് വന്നിരുന്നില്ല. താൻ പറഞ്ഞത് എല്ലാവർക്കും അറിയുന്നതാണ് എന്ന് ചിരിച്ചുകൊണ്ട് പറയുകയാണ് ഐശ്വര്യ ചെയ്തത്. ഇടയ്ക്ക് ബച്ചന്റെ താടിയിൽ പിടിച്ച് കളിക്കുകയും ചെയ്യുന്നുണ്ട് ഐശ്വര്യ. പിന്നാലെ ഇരുവരും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഐശ്വര്യ കൊച്ചുകുട്ടിയെ പോലെ പെരുമാറുമ്പോൾ ബച്ചൻ അതീവ ഗൗരവത്തിലാണ് പെരുമാറുന്നത്. അതിൽ നിന്നും ഐശ്വര്യയുടെ പെരുമാറ്റത്തിൽ തന്നെ അദ്ദേഹത്തിനൊരു അസ്വസ്ഥനാണ് എന്ന് വിലയിരുത്തുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം ചിലർ പറയുന്നത് ഐശ്വര്യ മദ്യപിച്ച് ലെക്ക് കെട്ട അവസ്ഥയിലാണ് എന്നായിരുന്നു. അതിനാലാണ് ഐശ്വര്യയ്ക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കാത്തതെന്നും അതുകൊണ്ടാണ് ബച്ചന് ദേഷ്യം പിടിച്ചതെന്നൊക്കെ ചിലർ പ്രതികരിച്ചു. 2007 അഭിഷേകുമായുള്ള നടിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞത് അന്നു മുതൽ ഭർത്താവിന്റെ കുടുംബവുമായി അടുത്തുനിന്ന ഐശ്വര്യ തന്റെ പേരിനൊപ്പം തന്നെ ബച്ചൻ എന്ന കുടുംബ പേര് കൂടെ ചേർത്തിരുന്നു. ഏറെ അഭിനന്ദനങ്ങളും ഇതിലൂടെ നടിക്ക് സ്വന്തമായിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ aishwarya rai bachchan എന്ന പേരിലാണ് നടി അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഐശ്വര്യയും അഭിഷേകും പിരിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളടക്കം മാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത് ഐശ്വര്യയും അഭിഷേകും പിരിയാൻ കാരണം അഭിഷേകിന്റെ അമ്മയും സഹോദരിയുമായിരുന്നു എന്നായിരുന്നു. ജയാ ബച്ചനും ശ്വേതാ ബച്ചനും ഐശ്വര്യയുമായി പിണക്കത്തിലായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമായതെന്നതായിരുന്നു ചില റിപ്പോർട്ടുകൾ. ഇത് ഐശ്വര്യയുടെയും അഭിഷേകിന്റെയും ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചു എന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. കരിയറിൽ അത്യന്തം ഉയർച്ചയിൽ നിൽക്കവെയായിരുന്നു ഐശ്വര്യ അഭിഷേകിനെ വിവാഹം ചെയ്തത്.
എന്നാൽ അഭിഷേകിന് അന്ന് ബച്ചന്റെ മകൻ എന്നതിനപ്പുറം വലിയ താരമൂല്യമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ലോകമെമ്പാടും അറിയപ്പെടുന്ന നിരവധി ആരാധകരുള്ള aishwarya rai bachchan കുടുംബത്തിലെ അംഗമായപ്പോൾ അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയാണ് ചെയ്തിരുന്നത്. കരിയറിനപ്പുറം കുടുംബജീവിതത്തിനാണ് aishwarya rai പലപ്പോഴും പ്രാധാന്യം നൽകിയിട്ടുള്ളത്. മകൾ ആരാധ്യ ബച്ചൻ പിറന്ന ശേഷം സിനിമയുടെ എണ്ണം താരം വളരെ വലിയ രീതിയിൽ കുറച്ചത് അതിന്റെ തെളിവാണ്. ഐശ്വര്യ സിനിമകൾ ചെയ്യുന്നത് കുറച്ചതിനെ കുറിച്ച് abhishek bachchan ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. ഐശ്വര്യ മകളുടെ കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ടാണ് തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നത് എന്നും അന്ന് നടൻ പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷം തനിക്ക് അഭിനയിക്കാൻ അനുവാദം തന്നത് ഐശ്വര്യയാണെന്നും നിങ്ങൾ പോയി അഭിനയിക്കൂ, ആരാധ്യയുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാമെന്ന് ഐശ്വര്യ പറഞ്ഞെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തനിക്ക് സ്വന്തമായി പെർഫോം ചെയ്യാൻ പറ്റിയെന്നും ഒരുപാട് അമ്മമാർ അവരുടെ ഭർത്താവിനോട് ഇതിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നും അവരോടൊക്കെ നന്ദി പറയേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരവാദിത്തങ്ങൾ പകുതിയായി പങ്കുവെക്കണമെന്ന് പറയാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ടെന്നും abhishek bachchan വ്യക്തമാക്കി. എന്നാൽ സിനിമാ രംഗത്ത് തുടർന്നെങ്കിലും കാര്യമായ ഹിറ്റുകളൊന്നും അഭിഷേക് ബച്ചന്റെ കരിയറിൽ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, നീണ്ട ഇടവേളയ്ക്ക് ശേഷം പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലൂടെയാണ് aishwarya rai തിരിച്ചെത്തുന്നത്. അപ്പോഴും വളരെ വലിയ സ്വീകാര്യതയാണ് നടിക്ക് ലഭിച്ചത്. എന്നാൽ പിന്നീട് മറ്റൊരു സിനിമയിലും ഐശ്വര്യ ഒപ്പുവച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. വർഷങ്ങൾക്ക് ശേഷം aishwarya rai തമിഴിലേക്ക് തിരികെ വരുന്നത് പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലൂടെയാണ്. ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവും താരം നടത്തുന്നത് ഈ സിനിമയിലൂടെ തന്നെയാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ചിത്രത്തിൽ ഇരട്ട വേഷത്തിലാണ് aishwarya rai അഭിനയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ നടി aishwarya rai ആണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ബോളിവുഡുകളിലും തെന്നിന്ത്യൻ സിനിമാ ലോകത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഐശ്വര്യയുടെ ആസ്തി ഏകദേശം 862 കോടിയാണ് എന്നതാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമകൾക്ക് 10 കോടിയും പരസ്യ ചിത്രങ്ങൾക്ക് 7 മുതൽ 8 കോടി വരെ പ്രതിഫലമായി നടി വാങ്ങാറുണ്ടെന്നാണ് ചില സൂചന. 6 മുതൽ 7 കോടി വരെയാണ് ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾക്ക് ഐശ്വര്യ വാങ്ങാറുള്ളത്. ലോറിയൻ, സ്വീസ്, ആഡംബര വാച്ചായിട്ടുള്ള ലോഞ്ചിനസ്, ലെക്സ്, കൊക്കക്കോള, പെപ്സി, ടൈറ്റൻ വാച്ചുകൾ, ലാക്മേ കോസ്മെറ്റിക്സ്, അതുപോലെ തന്നെ കേഷിയോ പേജർ, ഫിലിപ്സ്, പാമോലിവ്, അതുപോലെ തന്നെ കാഡ്ബറി, ഫ്യൂജി ഫിലിംസ്, അതുപോലെ തന്നെ കല്യാൺ ജുവലേഴ്സ്, TTK prestige group പോലുള്ള കമ്പനികളുമായിട്ടൊക്കെ പരസ്യ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള നടിയാണ് ഐശ്വര്യ. ഇന്ത്യയിലും വിദേശത്തുമായി ആഡംബര വസതികളും നടിക്ക് സ്വന്തമായിട്ടുണ്ട്. നിലവിൽ മുംബൈയിലെ ബാന്ദ്രയിലാണ് താരം താമസിക്കുന്നത്. ബാന്ദ്ര കുർള കോംപ്ലക്സിലുള്ള ഈ ആഡംബര അപ്പാർട്ട്മെന്റിന്റെ വില ഏകദേശം 50 കോടിയാണെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. 2015 അപ്പാർട്ട്മെന്റ് നടി വാങ്ങുന്നത്. ഇതുകൂടാതെ ദുബായിലും ഒരു ആഡംബര മാളികയുണ്ട്.
ഒരു ഇൻഹൗസ് ജിമ്മ, നീന്തൽക്കുളം, മറ്റ് ആഡംബര സൗകര്യങ്ങൾ എന്നിവയൊക്കെയുള്ള വീടിന്റെ മൂല്യം ഏകദേശം 15 കോടിയോളമാണ് എന്നാണ് വിവരം. Rolls Royce Ghost, Audi A8L, അതേപോലെ തന്നെ നിരവധി ആഡംബര കാറുകളും നടിക്ക് സ്വന്തമായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് പ്രിയങ്ക ചോപ്രയാണ് ആഡംബര കാറുകളുള്ള നടിമാരിൽ വരുന്നത് എന്നാണ് വിവരം. 600 കോടിയാണ് നടിയുടെ ആസ്തിയായിട്ട് പറയുന്നത്. ഹോളിവുഡിൽ സജീവമായ പ്രിയങ്ക സിനിമ, സീരീസ് എന്നിവയ്ക്കൊക്കെയായിട്ട് ലക്ഷക്കണക്കിന് ഡോളറുകളാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. ബ്രാൻഡ് പ്രൊമോഷൻ, എൻഡോഴ്സ്മെന്റ് എന്നിവയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം താരം ഉണ്ടാക്കിയിട്ടുണ്ട്. ബിസിനസ്സിലും സജീവമായി ഉള്ള നടിയാണ് ഇവർ. പർപ്പിൾ പിക്ചേഴ്സ് പ്രിയങ്കയുടെ നിർമ്മാണ കമ്പനിയാണ്. അനോമലി എന്ന പേരിൽ ഹെയർ കെയർ ബ്രാൻഡും ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റും നടിക്ക് സ്വന്തമായിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ.